ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മളെ തായ്വാൻ പിങ്ക് പേരയാണ്. അതിൽ ഇപ്പം നേരത്തെ മുട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനതെല്ലാം കട്ട് ചെയ്ത് ബുഷാവാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് നിർത്തിയാണ്. അടിപൊളിയായിട്ട് ബുഷായിട്ടുണ്ട്. ഇപ്പം ഇതിൽ ചെറിയൊരു സന്തോഷ വർത്തമാനം പറയാനുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? വാവ്, ഒരു പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലുതാവുന്ന നല്ലൊരു പേരയുടെ തൈയാണ്. ഇതെല്ലാം ഞാൻ ഫെബ്രുവരിയിൽ വെച്ച പ്ലാന്റുകളാണ്. ഞാനതിന് ഒരുപാട് ഉയരം വയ്ക്കാൻ സമ്മതിക്കാതെ ഇങ്ങനെ ഇലകൾ കുറച്ച് പൊങ്ങി വരുമ്പോൾ തന്നെ അതിൻ്റെ മണ്ട ഇങ്ങനെ നുള്ളും. അപ്പോൾ അടിപൊളിയായിട്ട് ബുഷായിട്ട് നിൽപ്പുണ്ട്. അപ്പുറത്തെ സൈഡിലും ഉണ്ട്, ഞാൻ അതുകൊണ്ടൊന്ന് കാണിക്കാമേ. ഈ സൈഡിൽ രണ്ട് പേരയ്ക്ക. എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻസ് ഞാൻ തരുന്നതായിരിക്കും. കൊച്ചു തൈയാണ്, പക്ഷെ കാണാൻ നല്ല രസമാണ്. ഞാൻ നമ്മൾ ഇങ്ങനെ ശിഖരങ്ങൾ വരുമ്പോൾ തന്നെ ഒരടി ഒന്നരടിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പുതിയതായിട്ട് ശിഖരങ്ങൾ നിറയെ വരും. അത് കാണാനും നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ആനക്കൊമ്പൻ വെണ്ടയൊക്കെ നിൽപ്പുണ്ട്. മഴകൾ വന്നപ്പോഴത്തേക്ക് കുറച്ച് ചെടികളൊന്ന് ഒലഞ്ഞു. നമ്മൾ അഗസ്തിയാണ്. നമുക്ക് ഒരാഴ്ചയിലൊരിക്കൽ അത്യാവശ്യം നമുക്ക് ഒരു തോരൻ വയ്ക്കാനുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ചെറിയ തൈയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ട് തൈ ഉണ്ടെങ്കിൽ കൂടുതൽ കിട്ടും. ഇതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് ആഴ്ച ഒരുക്കിയാൽ നമുക്ക് ചീരയുണ്ട്, പിന്നെ വെണ്ടയുണ്ട്, പയറ പയറുണ്ട്, പിന്നെ അഗസ്തിയുണ്ട്. അപ്പോൾ നമുക്ക് മാറി മാറി നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും, ബോറ് അടിക്കില്ല. അതാണ് പരിപാടി. ഇതാണ് അഗസ്തിയുടെയും നമ്മളെ തായ്വാൻ പിങ്ക് പേരയുടെ അവസ്ഥ. സൂപ്പറല്ലേ? ഇത് നമ്മളെ റംബൂട്ടാനാണ്. റംബൂട്ടാൻ്റെ അതികഠിനമായ ചൂട് കാരണം അതിൻ്റെ ഇലയെല്ലാം കുറച്ചൊക്കെ കരിഞ്ഞു പോയതാണ്. ഇപ്പം മഴ തുടങ്ങിയപ്പോഴത്തേക്ക് പുതിയ ഇലകളും തളിരുകളും വരുന്നുണ്ട്. ഇത് റംബൂട്ടാൻ ശരിക്കും പറഞ്ഞാൽ ഡ്രമ്മിൽ വയ്ക്കാൻ പറ്റുന്ന സാധനമല്ല, പുറത്ത് തറയിൽ തന്നെ വെക്കേണ്ടതാണ്. ഞാൻ തറയിൽ വയ്ക്കാനുള്ള സൗകര്യം കുറവായതുകൊണ്ട് ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ അധികം ഉയരാൻ സമ്മതിക്കാതെ കട്ട് ചെയ്ത് ബുഷാക്കി. ചെറിയ നമുക്ക് വീട്ടിലത്തേക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ കിട്ടുന്ന രീതിയിലേ ഉണ്ടാവുകയുള്ളൂ. തറയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വളരുകയും ഒരുപാട് കൊലകുത്തി പിടിക്കുകയും ചെയ്യും. അതാണ് റംബൂട്ടാൻ. എന്തായാലും ഇതിൽ ഉള്ള അപ്ഡേഷൻസ് ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് വീഡിയോ ഇത്ര മാത്രം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.